പത്തനംതിട്ട കോന്നിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കോയിപ്രം SHOയ്ക്ക് സസ്പെൻഷൻ. ജി സുരേഷ് കുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മരിച്ച വരയന്നൂർ സ്വദേശി സുരേഷിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റത്തിന്റെ പാടുകൾ കണ്ടെത്തിയിരുന്നു. ജില്ലാ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
മാർച്ച് 16-നാണ് കഞ്ചാവ് ബീഡി വലിച്ചു എന്നാരോപിച്ച സുരേഷിനെ പോലീസ് പിടികൂടിയത്. പിന്നീട് വിട്ടയച്ചുവെങ്കിലും 19-ന് വീണ്ടും വിളിപ്പിച്ചു. 22-ന് കോന്നി ഇളകൊള്ളൂരിൽ സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകൾ കണ്ടെത്തി. ഇതോടെ പോലീസ് മർദ്ദിച്ചു എന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. കുടുംബത്തിന്റെ പരാതിയിൽ പത്തനംതിട്ട അഡീഷണൽ SP അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ കസ്റ്റഡി മർദ്ദനമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തി. പിന്നാലെയാണ് DIG suspension ഉത്തരവിറക്കിയത്. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന് ദളിത് സംഘടനകൾ ആവശ്യപ്പെട്ടു.
ഈ കൊലപാതകം മൂടി വെക്കുന്നതിന് വേണ്ടി മറ്റൊരു പട്ടികജാതിക്കാരനായ യുവാവ് ഇവനെ കൂടി പ്രതിയെടുത്ത് കേസെടുത്തിരിക്കുക. സുരേഷിന് പരിക്ക് പറ്റിയതെല്ലാം ആ യുവാവ് അടിച്ചതാണെന്ന് വ്യാജമായി തെളിവുകൾ ഉണ്ടാക്കി FIR തയ്യാറാക്കി പുതിയ കേസുണ്ടാക്കിയിരിക്കുക. ഈ SHO സുരേഷിനെയും പോലീസുകാരെയും പട്ടികജാതി വർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് കേസെടുക്കുകയും അവരെ പിരിച്ചുവിട്ടുകൊണ്ട് കേസെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ശക്തമായി ആവശ്യപ്പെടാനുള്ളത്.
വരയന്നൂർ സ്വദേശിയായ സുരേഷ് ഏറെ അകലെയുള്ള കോന്നിയിൽ എങ്ങനെയെത്തി തൂങ്ങി മരിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് ഉത്തരമില്ല. കുടുംബത്തിന്റെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. 24 പത്തനംതിട്ട.